മോഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോപ്പർട്ടീസിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാം കഴിഞ്ഞ ക്ലാസ്സിലൂടെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോഷൻസിനെ കുറിച്ച് പറഞ്ഞു. നമുക്ക് ചുറ്റും സംഭവിക്കുന്ന, നമുക്ക് ചുറ്റും നമ്മൾ കാണുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോഷൻസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ എന്താണ് ഇവിടെ പിക്ചറിൽ കാണുന്നത് പോലെ ഒരു പ്രവർത്തനം ചെയ്ത് നോക്കുകയാണ്. ഇവിടെ എന്താണ് ഫസ്റ്റ് പിക്ചറിൽ കാണുന്നത്? നമുക്ക് കാണാം ഒരു ഗോലി. ആ ഗോലി എന്താണ്? ആ ഗോലി നമ്മളൊരു ടേബിളിലൂടെ ഉരുട്ടി വിടുകയാണ്. കൈ കൊണ്ട് തട്ടി അതെന്താണ് ഉരുട്ടി വിടുകയാണ്. ഒരറ്റത്ത് നിന്ന് കൈ കൊണ്ട് തട്ടി ഒരു വിരൽ കൊണ്ട് തട്ടി അത് ഉരുട്ടി വിടുകയാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ നമ്മൾ ഇത്തരത്തിൽ ഉരുട്ടി വിട്ട ഗോലി മറ്റു കൈ കൊണ്ട് തടഞ്ഞു നിർത്തുകയാണ്. മൂന്നാമത്തെ ചിത്രത്തിൽ ഗോലി വിരൽ കൊണ്ട് തട്ടിയിട്ട് അതെന്താണ് ഒരു സ്കെയിൽ കൊണ്ട് അതിൻ്റെ ദിശ അതിൻ്റെ ഡയറക്ഷനിൽ ചേഞ്ച് വരുത്തുകയാണ് ചെയ്യുന്നത്. അവിടെ നാലാമത്തെ ചിത്രത്തിൽ നമുക്കെന്താ കാണുക? കൈകൊണ്ട് നമ്മൾ വിരൽ കൊണ്ട് എന്താണ് ഒരു ഗോലി ഒരു അറ്റത്ത് നിന്ന് തട്ടിവിടുകയും മറ്റേ സൈഡിൽ നിന്ന് എന്താണ് മറ്റൊരു ഗോലി കൂടുതൽ വേഗത്തിൽ തട്ടിവിടുകയാണ്. അപ്പോൾ ഇത് തമ്മിൽ എന്താണ് കൂട്ടിമുട്ടുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് ഈ ക്വസ്റ്റ്യൻ പറയാം. When did the marble which was at rest start moving? അതായത് നിശ്ചലമായ ഗോലി ചലിക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്? എപ്പോഴാണ്? ഒന്നാമത്തെ ചിത്രത്തിൽ കാണാം നമ്മൾ എന്താണ് അവിടെ ഒരു തട്ട് കൊടുക്കുകയാണ്. അവിടെ നമ്മൾ എന്താണ് ഒരു ബലം പ്രയോഗിക്കുകയാണ്, ഒരു ഫോഴ്സ് നമ്മൾ പ്രയോഗിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം അവിടെ ഒരു ഫോഴ്സ് പ്രയോഗിക്കുമ്പോഴാണ് അത് മുന്നോട്ട് പോകുന്നത്. അത് അവിടെ ഒരു ബലം പ്രയോഗിച്ച് അതിനെന്താണ് മുന്നോട്ട് ചലിപ്പിക്കുകയാണ്. When did the come to rest? റെസ്റ്റിലെത്തുന്നത് എപ്പോഴാണ്? അവിടെ എന്താണ് നമ്മളൊരു കൈ വെച്ചാണ്ട് അതെന്താണ് തടഞ്ഞു നിർത്തുകയാണ്, ഇതിനെ ഓപ്പോസിറ്റ് ചെയ്യാണ്. അപ്പം എന്താണ് അതവിടെ റെസ്റ്റിലെത്തുന്നു. മൂന്നാമത്തെ ചിത്രത്തിൽ എന്താണ്? മൂന്നാമത്തെ ചിത്രത്തിൽ നമുക്ക് കാണാം, ഇവിടെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് എന്താ? When did the it change direction of motion? നമ്മൾ പറഞ്ഞ മൂന്നാമത്തെ ചിത്രത്തിൽ അതിൻ്റെ ഡയറക്ഷനിൽ ചേഞ്ച് സംഭവിക്കുകയാണ്. സ്കെയിൽ വെച്ച് അതിൻ്റെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാണ്.
When did the speed of the rolling marble increases? Rolling marble ഉരുട്ടി വിടുന്നതിൻ്റെ സ്പീഡ് എപ്പോഴാണ് കൂടുന്നത്? അത് നമുക്ക് ഈ നാലാമത്തെ ചിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാവും. എന്ത് മനസ്സിലാവുന്നത്? നമുക്കറിയാം, മറ്റേ ഭാഗത്ത് അറ്റത്ത് നിന്ന് കൂടുതൽ ഫോഴ്സിൽ നമ്മൾ ഒരു കൂടുതൽ ബലത്തിൽ നമ്മൾ ഇത് കൊടുക്കുകയാണ്. ബലം കൊടുക്കുമ്പോൾ നമ്മൾ അതിലെന്താണ് ഉരുട്ടിവിട്ട ഗോലിയുടെ എന്താണ് ചലന വേഗം, സ്പീഡ് കൂടുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അപ്പം നമുക്ക് ഈ ഒരു പ്രവർത്തനത്തിലൂടെ എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമുക്ക് ഈ എല്ലാ പ്രവർത്തനത്തിലും എന്താണ് ഒരു ബലം പ്രയോഗിക്കുന്നുണ്ട്. ഒരു ബലം, ഒരു ഫോഴ്സ് പ്രയോഗിക്കുമ്പോൾ മാത്രമാണ് അതിനെന്താണ് മോഷൻ സംഭവിക്കുന്നത് എന്ന് നമുക്ക് കാണാം. നമുക്ക് പറയാം. അപ്പം we can move object at rest by applying force. നമുക്ക് ഒരു നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തു ചലിക്കണം, അത് മോഷൻ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ മേലൊരു ഫോഴ്സ് നമ്മൾ അപ്ലൈ ചെയ്യണം, ഫോഴ്സ് നമ്മൾ പ്രയോഗിക്കണം എന്നാണ് പറയുന്നത്. We can also change the state of motion of body to state of rest by applying force. എന്താണ് വസ്തുക്കളെ നിശ്ചലമാക്കാനും ബലം പ്രയോഗിക്കുന്നതിലൂടെ സാധിക്കും. നമ്മൾ രണ്ടാമത്തെ ചിത്രത്തിൽ നമ്മൾ എന്താണ് കൈ വെച്ച് ഉരുട്ടിവിട്ട ഗോലി നമ്മൾ തടയാണ്. അപ്പം എന്താണ് അവിടെ ഒരു ബലം പ്രയോഗിച്ച് വസ്തുവിനെ നിശ്ചലമാക്കുകയാണ്. പിന്നെന്താണ് ആ 3 4 ചിത്രത്തിൽ പറയുന്നത് പോലെ എന്താണ് ഒന്ന് ചലനത്തിന്റെ മോഷന്റെ ദിശ മാറ്റാനും എന്താണ് അതുപോലെ തന്നെ ചലന വേഗത കൂട്ടാനും കുറക്കാനും ഒക്കെ എന്താണ് ബലം ആവശ്യമാണ്, ബലം പ്രയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ പ്രവർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം നമുക്ക് കാര്യങ്ങൾ ക്ലിയറായി. ഒരു മോഷൻ, ഒരു വസ്തു റെസ്റ്റിലായിരിക്കുമ്പം അതിനൊരു ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമാണ് അതിന് മോഷൻ സംഭവിക്കുന്നത്. അതിലൂടെയാണ് ഒബ്ജക്റ്റുകൾ ചലിക്കുന്നത്, മോഷൻ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പം ഈ പാർട്ടിൽ ഇത്രത്തോളമാണ് ബലവും ചലനത്തെ കുറിച്ചാണ് ഈ പാർട്ടിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്താണ് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. Thank you.